ദോശയുടെയും ഇഡലിയുടെയും കൂടെയുള്ള സാധാരണ ചട്നിപ്പൊടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മടുത്തു തുടങ്ങിയോ? മഴക്കാലത്ത് നല്ല ആവി പറക്കണ ദോശ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ചട്നിപ്പൊടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യം ഒരു പാൻ വെക്കുക, അതിലേക്ക് ഇത്തിരി നല്ലെണ്ണ, വെളുത്തുള്ളി, കറിവേപ്പില, കട്ടക്കായം, അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കുന്ന സമയത്ത് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇടുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ആ ഒരു പാൻ തന്നെ എടുക്കുക. അതിലേക്ക് ഇത്തിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കറുത്ത ഉഴുന്ന് പരിപ്പില്ലേ, അതന്നെ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കറുത്ത ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം എള്ളാണ് കേട്ടോ, നമ്മൾ എത്രയാണോ ഉഴുന്നെടുത്തത് അത്ര തന്നെ വേണം എള്ളും എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയും നന്നായിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് എള്ളൊന്ന് പൊട്ടി തുടങ്ങും. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചതും ഈ ഒരു പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. സംഭവം റെഡി. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എള്ള് കൊണ്ട് ചമ്മന്തിപ്പൊടി. എള്ളൊക്കെ അത്രയും ചേർക്കണത് കൊണ്ട് നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയും കൂടിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. വേണമെങ്കിൽ എരിവൊക്കെ ഇത്തിരി കുറച്ചാൽ മതി. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ചപ്പാത്തി പരത്താൻ മടിയുള്ളവർക്ക്, മടിച്ചികൾക്ക് മടിയന്മാർക്കൊക്കെ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ചപ്പാത്തി റോളറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ചപ്പാത്തി റോളറാണ്. ഞാനിത് എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഈ ഒരു കോലില്ലേ, ഈ റോളർ, അതിന് തീരെ വെയിറ്റ് ഇല്ല. വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ല നൈസായിട്ട് പരത്തി അങ്ങോട്ട് കിട്ടും കേട്ടോ. അതിലിപ്പോൾ നിങ്ങൾക്ക് മാവിൽ സ്പെഷ്യലായിട്ടൊന്നും ചേർക്കണമെന്നൊന്നുമില്ല, സോഫ്റ്റ് ആവണമെന്നൊന്നുമില്ല കേട്ടോ നൈസായിട്ട് പരത്താൻ വേണ്ടിയിട്ട്. ചിലർ പറയും നൈസായിട്ട് വരണമെങ്കിൽ മാവിൽ നല്ല സോഫ്റ്റ് ആവണമെന്ന്. പക്ഷേ ഇതിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു റോളറാണ്. അതും പ്രിന്റഡ് ഒക്കെ ആയിട്ട് നല്ല കിടുക്കാച്ചി ലുക്ക് ആയിട്ട്. കുറച്ച് പേര് മെസ്സേജ് ചെയ്തിട്ടായിരുന്നു ടാഗ് ചെയ്തത് കാണാൻ പറ്റില്ല എന്നുള്ളത്. ഇവിടെ ഒരു ആരോ മാർക്ക് മേലെ കൊടുത്തിട്ടില്ലേ, അതിൽ ഇതാ ചപ്പാത്തി റോളർ സ്റ്റിക്കറായിട്ട് വന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും.